നാസി ജർമ്മനി നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തവും നൂതനവുമായ ആയുധമായിരുന്നു V-2 missile. അത്തരം ഒരു ആയുധത്തെക്കുറിച്ച് UK, USA, USSR, France തുടങ്ങിയ എതിരാളികൾക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ലോകത്തിലെ ആദ്യത്തെ മിസൈൽ ആക്രമണം നാസി ജർമ്മനി 1944 സെപ്റ്റംബർ 5-ന് ഫ്രാൻസിലെ പാരീസിന്റെ നേർക്ക് നടത്തി. V2 Vengeance 2 എന്ന മിസൈലായിരുന്നു ആക്രമണത്തിന് ഉപയോഗിച്ചത്. 2 ദിവസത്തിനു ശേഷം സെപ്റ്റംബർ 8-ന് രണ്ടാമത്തെ ആക്രമണം ഇംഗ്ലണ്ടിനും ബെൽജിയത്തിനും നേർക്ക് നടത്തി. ലണ്ടൻ ലക്ഷ്യമാക്കി 1400 മിസൈലുകൾ ലോഞ്ച് ചെയ്തു. 500ഓളം മിസൈലുകൾ ലണ്ടൻ നഗരത്തിൽ പതിച്ചു. ബെൽജിയത്തിലെ ആന്റ്വെർപ്പിന് നേർക്ക് 1600 മിസൈലുകൾ വിക്ഷേപിച്ചു. ലണ്ടനിലും ബെൽജിയത്തിലും V2 മിസൈലുകൾ കനത്ത നാശനഷ്ടമുണ്ടാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി നടത്തിയ മൊത്തം V2 missile ആക്രമണങ്ങളിലുമായി 16,000-ത്തോളം പേർ മരിക്കുകയും 40,000-ത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് ദൃക്സാക്ഷി വിവരണപ്രകാരം സോണിക് ബൂം കേട്ടതായും ഉടൻ തന്നെ കനത്ത സ്ഫോടനം ഉണ്ടായതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാസി ജർമ്മനി നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തവും നൂതനവുമായ ആയുധമായിരുന്നു V2 missile. അത്തരം ഒരു ആയുധത്തെക്കുറിച്ച് UK, USA, USSR, France തുടങ്ങിയ എതിരാളികൾക്ക് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മണിക്കൂറിൽ 5700 കിലോമീറ്റർ വേഗതയിൽ, ശബ്ദത്തേക്കാൾ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലിനെ അന്നത്തെ കാലത്ത് തകർക്കുക അസാധ്യമായിരുന്നു. ആകെയുണ്ടായിരുന്ന വഴി ലോഞ്ചിങ് പാഡ് തകർക്കുക എന്നത് മാത്രമായിരുന്നു. ലോഞ്ചിങ് പാഡുകൾ വ്യോമപരിധിക്ക് അപ്പുറവുമായിരുന്നു. മാത്രമല്ല, V2 launching പ്ലാറ്റ്ഫോമുകൾ മൊബൈൽ ലോഞ്ചിങ് പാഡുകളായിരുന്നു. അതുകൊണ്ട് തന്നെ റെയിൽ വഴിയോ ട്രക്ക് വഴിയോ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ നാസികൾക്ക് സാധിച്ചിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് V2 missile എതിരാളികൾക്കൊരു പേടി സ്വപ്നമായിരുന്നു. നാസി ബാലിസ്റ്റിക് മിസൈലിന്റെ പിതാവ് വെർണർ വോൺ ബ്രൗൺ ആയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ 1936 മുതൽ പിനമുണ്ടെ ആർമി റിസർച്ച് സെന്ററിൽ നടത്തിയ ഗവേഷണ ഫലമായാണ് നാസികൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ ഗൈഡഡ് ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കാൻ സാധിച്ചത്. നാസി ജർമ്മനി മൊത്തം 6084 V2 മിസൈലുകൾ നിർമ്മിച്ചതായും 3225ഓളം മിസൈലുകൾ യുദ്ധത്തിൽ ഉപയോഗിച്ചതായും കരുതപ്പെടുന്നു. Single stage liquid fuel rocket എഞ്ചിനായിരുന്നു V2 മിസൈലിന് ഉപയോഗിച്ചിരുന്നത്. Propellant ethanol, water, liquid oxygen മിശ്രിതമായിരുന്നു. 14 metre ഉയരമുണ്ടായിരുന്ന മിസൈലിന് 13 ടൺ ഭാരമുണ്ടായിരുന്നു. 960 കിലോഗ്രാം പേലോഡ് വഹിക്കാൻ കഴിഞ്ഞിരുന്നു. 370 കിലോമീറ്റർ റേഞ്ച് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഗതി നിർണയത്തിനായി ഗൈറോസ്കോപ്പ് ഉപയോഗിച്ചിരുന്ന V2 missile 5760 kilometre per hour സ്പീഡിൽ സഞ്ചരിക്കുമായിരുന്നു. ലോഞ്ചിങ്ങിനായി മൊബൈൽ പ്ലാറ്റ്ഫോമായിരുന്നു ഉപയോഗിച്ചിരുന്നത്.
1942 ഒക്ടോബർ 3-ന് പിനമുണ്ടെ ഐലൻഡിലുള്ള ലോഞ്ച് പാഡിൽ നിന്ന് ബാൾട്ടിക് സീയിലേക്ക് V-2 missile വിജയകരമായി ടെസ്റ്റ് ഫയർ നടത്തി. പരീക്ഷണ ഘട്ടത്തിൽ 196 കിലോമീറ്റർ സഞ്ചരിച്ച മിസൈലിന് 30% മാത്രം കൃത്യതയാണ് ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ 30% കൃത്യത ഉണ്ടായിരുന്ന മിസൈൽ 1944 ആയപ്പോഴേക്കും കുറവുകളെല്ലാം തീർത്ത് 70% കൃത്യതയുള്ള അതീവ വിനാശകാരിയ ഒരു ആയുധമായി മാറിയിരുന്നു. എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്ന ജർമ്മൻ സബ്മറൈനായ യു ബോട്ടിൽ നിന്ന് V-2 missile launch ചെയ്യാനുള്ള ഗവേഷണങ്ങൾ നാസികൾ നടത്തിയിരുന്നു. എന്നാൽ അത് വിജയത്തിലെത്തും മുൻപ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടു. V-2 missile നിർമ്മാണത്തിനായി മിറ്റിൽബോറ ഡോറ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ തടവ് പുള്ളികളെ ഉപയോഗപ്പെടുത്തിയിരുന്നു. കഠിനമായതും മനുഷ്യത്വപരമല്ലാത്തതുമായ ജോലി സാഹചര്യങ്ങൾ മൂലം 12,000-നും 20,000-നും ഇടയ്ക്ക് തടവുകാർ കൊല്ലപ്പെട്ടതായി കരുതപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ നാസി ജർമ്മനിയുടെ പരാജയത്തിന് ശേഷം നൂറുകണക്കിന് V-2 മിസൈലുകൾ USA, USSR, UK, France എന്നിവർ കടത്തിക്കൊണ്ടുപോയി അവരുടേതായ മിസൈലുകൾ വികസിപ്പിക്കുന്നതിനായി ഉപയോഗപ്പെടുത്തി. USSR ശാസ്ത്രജ്ഞനായ സെർജി പാവ്ലവിച്ച് കോറിലോവ് 320 കിലോമീറ്റർ റേഞ്ച് ഉണ്ടായിരുന്ന നാസി V-2 മിസൈലിന്റെ ദൂരപരിധി 784 കിലോമീറ്ററായി ഉയർത്തുന്നതിൽ വിജയിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ പരാജയത്തോടെ, ഹിറ്റ്ലറുടെ പതനത്തോടെ നാസി V-2 മിസൈലിന്റെ ചരിത്രം അവസാനിച്ചു. എന്നാൽ മാനവരാശിയുടെ ചരിത്രം മാറ്റിമറിച്ച സ്പേസ് പ്രോഗ്രാമുകൾക്ക് പിന്നിലും അതിന്റെ എല്ലാ നേട്ടങ്ങൾക്ക് പിന്നിലും V-2 മിസൈലും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ഉണ്ടായിരുന്നു. പിന്നീട് ശീതയുദ്ധ സമയത്തും അതിനുശേഷവും USSR, UK, USA, France നിർമ്മിച്ച എല്ലാ മിസൈലുകളും നാസി ജർമ്മനിയുടെ മിസൈൽ സാങ്കേതിക വിദ്യയിൽ നിന്ന് കടം കൊണ്ടതോ കോപ്പി ചെയ്തതോ ആയിരുന്നു. അതായത് ഇന്ന് ലോകത്തുള്ള ICBM, Inter continental ballistic മിസൈലുകളുടെയും തുടക്കം നാസി ജർമ്മനി വികസിപ്പിച്ച മിസൈലുകളിൽ നിന്നായിരുന്നു എന്ന് ചുരുക്കം.